നമ്മൾ മലയാളികൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ വേഗം ഹോസ്പിറ്റലിലേക്ക് ഓടുന്ന ആളുകളാണല്ലേ. എത്ര കാശില്ലെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളെ മലയാളികൾ ഒട്ടും വേക്കിലല്ല. എന്നാലും മക്കളെ, ഇനി അതൊക്കെ ഒന്ന് നിർത്തിയിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുക. അല്ലാത്ത സമയത്ത് നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ഈ ഒരു ഔഷധ ചെടി വെച്ചിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി വെച്ച് വർഷങ്ങളോളം കേടാവാതെ സൂക്ഷിച്ച് നമുക്ക് നല്ലൊരു മെഡിസിനായിട്ട് പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്സും കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അതായത് നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു സംഭവമാണല്ലേ ഈ ഒരു തേക്കയില. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കുട്ടികളായിരുന്ന കാലത്തൊക്കെ അല്ലേ ഇത് മൈലാഞ്ചി ആക്കിയിട്ടും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മളെ ഉമ്മമാരൊക്കെ ചീത്ത പറയുകയും ചെയ്യും, ആ ഇത് എടുക്കേണ്ട മക്കളെ, അത് നെഞ്ഞാണ് വിഷമാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാലും നമ്മളെ ഉമ്മമാരൊക്കെ ഇത് എന്നും കുപ്പി ഒഴിയുന്ന സമയത്ത് വരെ ഇതെപ്പോഴും വീട്ടിൽ ഉണ്ടാക്കി സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ അത് പഴമക്കാരുടെ ഈ ഒരു സംഭവം നമുക്ക് ഈ ഒരു ന്യൂ ജനറേഷനിലും നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ എന്നാൽ ഇനി നമുക്ക് ഒട്ടും സമയം കളയണ്ട. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവും, 100% ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കും കൂടി ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഒരുപാട് അടിപൊളി ടിപ്സൊക്കെ ആയിട്ട് നമ്മൾ വരുമ്പോൾ നിങ്ങൾക്കത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമുക്ക് തേക്കിൻ കുരുന്ന് ഇല, തേക്കിൻ്റെ തുഞ്ച ഭാഗത്തുണ്ടാകുന്ന ഈ ഒരു ഇല വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഈ ഒരൊറ്റ ചേരുവ വെച്ചിട്ടാണ് കേട്ടോ ഇത്രയും നല്ല ഒരു മെഡിസിൻ നമ്മൾ തയ്യാറാക്കി എടുക്കണത്. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ തേക്ക് ഇല്ല, തേക്കിൻ്റെ തെയ്യില്ല എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ ഒഴിയൂല. നിങ്ങൾ അയൽവാസിൻ്റെ വീട്ടിലോ നാട്ടിലെവിടെയെങ്കിലും ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ നിലമ്പൂർ പോയിട്ടെങ്കിലും തേക്കിൻ്റെ ആ ഒരു കുരു നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരും. കാരണം നിങ്ങളിത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. നിങ്ങളിതിൻ്റെ താഴെ കമൻ്റ് ഒന്ന് ചെയ്യ്, നിങ്ങളിതുപോലുള്ള തേക്കിൻ കുരുന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടോ, ആദ്യമായിട്ട് കാണുമോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. നമ്മുടെ ഇവിടെ ഇതിന് തേക്കിൻ കുരുന്ന് എന്നാണ് പറയാറ്. നിങ്ങളെ നാട്ടിൽ എന്താ അതിന് പറയാമെന്നും കൂടെ പറയണം. അതുപോലെ തന്നെ നമ്മൾ ഉമ്മമാരൊക്കെ പറയുന്നൊരു വർത്താനാണ് ആ തേക്കിൻ കുരുന്ന് നഞ്ഞിയാണെന്ന്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എന്താണ് നഞ്ഞിന്നോ വിഷമെന്നോ എന്താ പറയാമെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഒരു ലേശം വെളിച്ചെണ്ണയാണ്. ഈ ഒരു കണക്കിൽ നമ്മൾ വെളിച്ചെണ്ണ എടുത്താൽ തന്നെ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഏകദേശം ഒരു 5-6 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ. ഓയിലൊന്നും എടുക്കണ്ട, വെളിച്ചെണ്ണ തന്നെ എടുക്കുക. നല്ല ആട്ടിയ വെളിച്ചെണ്ണ, അതല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയതായാലും കുഴപ്പമൊന്നുമില്ല. അതെടുത്തിട്ട് ആ ഒരു വെളിച്ചെണ്ണ കുറച്ചൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തേക്കിൻ്റെ ഇല ഉണ്ടല്ലോ, കുരുന്ന്. അപ്പോൾ ഈ തേക്കിൻ്റെ കുരുന്നിൻ്റെ താഴ്ഭാഗത്തുള്ള ഇലയൊന്നും നിങ്ങൾ എടുക്കരുത് കേട്ടോ, അതിനൊന്നും ഇത്ര ഫലം ചെയ്യൂല. അതുകൊണ്ട് തന്നെ ആ ഒരു തേക്കിൻ്റെ കുരുന്ന് എടുത്തിട്ട് അതിതുപോലെ ആ ഒരു നാരൊക്കെ കളഞ്ഞിട്ട് പിച്ചി പിച്ചി എടുത്ത് ഈ ഒരു ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് കുറച്ച് സമയമാകുമ്പോഴേക്കും ദാ നല്ലൊരു കളർ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. നല്ലൊരു റെഡ് കളറിലുള്ള ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. പിന്നെ എൻ്റെ അമ്മക്ക് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മുടിയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ തീ പൊള്ളിയാൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു മെഡിസിൻ തയ്യാറാക്കി എടുക്കുന്നത് തീ പൊള്ളിയാൽ മാത്രമല്ല, നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളെ കൈയൊക്കെ ഒന്ന് മീനൊക്കെ മുറിക്കുന്ന സമയത്തൊക്കെ ഒന്ന് കത്തി തട്ടുകയോ അതല്ലെങ്കിൽ നമ്മളെ മക്കൾ കളിക്കണ സമയത്തൊക്കെ വീണിട്ട് കാലിന് മുറിയൊക്കെ ഒന്ന് ഒരുതി ചോരൊക്കെ എടുക്കുക, അതുപോലെ തന്നെ കാലൊക്കെ വെച്ച് കുത്തുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു മുറിവെണ്ണ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കണത്. അപ്പോൾ ഈ ഒരു എണ്ണ കുറച്ചൊന്ന് ചൂടായ സമയത്ത് ഇതിലേക്ക് ഇട്ടത് കൊണ്ട് തന്നെ ഒന്ന് തിളച്ച് കുറച്ച് സമയം തിളക്കുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു തിളച്ച എണ്ണയിൽ കിടന്നാൽ തന്നെ ഈ ഒരു തേക്കിൻ കുരുന്ന് പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരും. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമുക്ക് ഈ ഒരു ഇല ഇതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ മുരിച്ച് നോക്കുമ്പോൾ നല്ലോണം നല്ല നുരുമ്പി കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇല ഒന്നും നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലെ നല്ല ഒരു ഇതൊന്നും ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ല ചില്ല് കുപ്പിയിലാക്കി വെക്കണം കേട്ടോ. കാരണം നമ്മൾ പ്ലാസ്റ്റിക്കിലൊക്കെ ഇതുപോലെ മെഡിസിൻ എണ്ണൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഫലം പോവും. അപ്പോൾ അത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ല കുപ്പിയുണ്ട് ബോട്ടിൽ തന്നെ എടുക്കുക. അപ്പോൾ ഒരുപാടൊന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതന്നെ നമുക്ക് ധാരാളം ഉണ്ടാവും. എപ്പോഴും നമ്മളെ കയ്യിനുണ്ടാവും ഒരു പ്രശ്നം എന്താണ്, നമ്മൾ അപ്പം ചൂടാണെങ്കിലും ഇനി വെളിച്ചെണ്ണയിൽ എന്ത് ഓയിലൊക്കെ എന്ത് ചെയ്യുകയാണെങ്കിലും വല്ലപ്പോഴൊക്കെ നമ്മൾ ആ ഒരു കൈ ചട്ടിൻ്റെ വക്കുമ്മ തട്ടിയിട്ട് പൊള്ളുന്ന പരിപാടി ഉണ്ട് അല്ലേ. എനിക്കൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതാണ് കേട്ടോ. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചീഞ്ചട്ടിൻ്റെ വക്കുമ്മലും ദോശക്കല്ലിൻ്റെ വക്കുമ്മലൊക്കെ അതുപോലെ തന്നെ കുക്കറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സൈഡ്, ആ ഒരു സൈഡ് നമ്മൾ കാണാതെ കൈയൊക്കെ തട്ടിപ്പോയിട്ട് വലിയ പൊള്ളച്ചലൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അത് പൊള്ളി വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊള്ളൽ ഏൽക്കാതിരിക്കാൻ തന്നെ നമ്മളത് പുരട്ടി കൊടുക്കുക. പോരാത്തിന് പൊള്ളി ഏറ്റിട്ട് പിന്നെ അത് പൊള്ളച്ച് മുറിയായിട്ട് ഇനി എത്ര അടിക്ക് വെന്ത മുറിയാണെങ്കിലും ചീഞ്ഞ് ഒലിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിന് നല്ല മുറിവിൻ്റെ കലയും ഒക്കെ വരും അല്ലേ. അപ്പോൾ ആ ഒരു പൊള്ളിയ കല ഉണ്ടല്ലോ, അത് നമുക്ക് ഇനിയിപ്പോൾ പൊള്ളിയ കലൊക്കെ ശേഷിപ്പുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് തയ്യാറാക്കിക്കോളിട്ടോ. എന്നിട്ട് നിങ്ങൾ ആ ഒരു കലമേൽ കുറച്ച് ദിവസം പുരട്ടുമ്പോഴേക്കും ആ കറുത്ത പുള്ളിക്കുത്ത് പോലുള്ള ആ ഒരു കല ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണം പോവും. ഇപ്പോൾ എനിക്ക് തന്നെ പറയുകയാണെങ്കിൽ ഒരു എന്താ ഇപ്പോൾ ഏതോ ഒരു ഫുഡ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഞാൻ വെളിച്ചെണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോൾ ഇതാ നല്ലോണം തേളി ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഈ ഒരു കല നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാ നല്ലൊരു ബ്ലാക്കായിട്ട് തന്നെ ആ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. ഒരുപാട് ഓയിൻമെൻറ്റൊക്കെ വാങ്ങി തേച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രക്കുള്ളുക്ക് പൊള്ളി എണ്ണ തിളക്കണത് അങ്ങോട്ട് തെറിച്ചതാണ്. പിന്നെ നല്ലോണം ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അത് പൊള്ളച്ച് ഇതായിട്ട് പൊട്ടി. പിന്നെ അത് ഒരുപാട് മുറിവായി, ഒരുപാട് കഷ്ടപ്പെട്ടു ഞാൻ കേട്ടോ. പക്ഷേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലണം. അപ്പോഴാണ് എൻ്റെ അമ്മ ഇത് തയ്യാറാക്കി എൻ്റെ കൈമ തേക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം തേച്ചപ്പോഴേക്കും എനിക്ക് ഒരുപാട് പോയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ചെറുതായിട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഞാനെന്താ പറയുക, എനിക്ക് നല്ലൊരു ഫലം കിട്ടിയപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാലിനും കൈക്കൊക്കെ മുറിവൊക്കെ പറ്റുമ്പോഴും കുട്ടികളുടെ മുട്ടുകാലൊക്കെ മുറിയായി വരുന്ന സമയത്തൊക്കെ നിങ്ങളിതൊന്ന് തേച്ച് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് നിങ്ങൾ വീട്ടിൽ എന്തായാലും നിങ്ങളിത് തയ്യാറാക്കി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഹോസ്പിറ്റലിലേക്ക് വേഗം ഓടേണ്ട ആവശ്യം, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ വിപണിയിൽ നിന്ന് ഓയിൻമെൻറ്റൊക്കെ വാങ്ങിയിട്ട് തേച്ചിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ളൊരു സൈഡ് എഫക്റ്റും ഇല്ല. പിന്നെ കുട്ടികളിത് കുടിക്കണതും ഒക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. കാരണം ഇതൊരു നഞ്ഞിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് കുട്ടികളെ കയ്യിലൊന്നും വെച്ച് കൊടുക്കരുത്, കുടിക്കാനൊന്നും അയക്കരുത് കേട്ടോ. ഇതിൻ്റെ കളറ് നല്ല ഭംഗിയാണ്, നല്ലൊരു റെഡ് കളറായിട്ട് നിൽക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഇന്ന് കുടിച്ച് നോക്കിയാലോ എന്നൊക്കെ തോന്നും. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണം. നല്ലൊരു ആയുർവേദ ഒരു ഔഷധകരമായിട്ടുള്ള ഒരു മെഡിസിനാണ്. എല്ലാവരും റെഡിയാക്കി എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അവരൊക്കെ ഈ ഒരു സമയത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലേക്ക് നിൽക്കുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണുമ്പോൾ അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കട്ടോ. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിനുള്ളൊരു ഓപ്ഷൻ കാണും. അതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ പേജ് എത്തും. അതൊന്ന് ലൈക്ക് ചെയ്യാട്ടോ. അസ്സലാമു.